Hi friends, NN Muthu LDC PSC ചോദ്യാവലിയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, 1970-ൽ കേരള പുലയ മഹാസഭയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയത്? ഉത്തരം PK Chathan master. KPMSന്റെ ആദ്യ ശാഖ ആരംഭിച്ച സ്ഥലം? ഉത്തരം വെങ്ങാനൂർ. KPMSന്റെ ആദ്യ പ്രസിഡന്റ്? ഉത്തരം PK Chathan master. KPMSന്റെ ആദ്യ സെക്രട്ടറി? ഉത്തരം ചന്ദ്രശേഖര ശാസ്ത്രി. SNDPയുടെ നിലവിലെ മുഖപത്രം? ഉത്തരം യോഗനാദം. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം? ഉത്തരം സാധുജന പരിപാലിനി. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം? ഉത്തരം അഭിനവ കേരളം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ മുഖപത്രം? ഉത്തരം ആദ്യാർ ദീപം. യോഗക്ഷേമ സഭയുടെ മുഖപത്രം? ഉത്തരം മംഗളോദയം. SNDPയുടെ മാതൃകയിൽ വക്കം മൗലവി ആരംഭിച്ച സംഘടന? ഉത്തരം ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.